തളിക്കുളം എൻ.ഡി.എ. 16, 18 വാർഡുകൾ സംയുക്തമായി തമ്പാൻകടവ് സീതാറാം നഗറിൽ കുടുംബസംഗമം നടത്തി. ബിജെപി സംസ്ഥാന വക്താവ് ശങ്കു ടി ദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഒബിസി മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഗീഷ് പൂരാടൻ, ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ ആലയിൽ, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ബിന്നി അറയ്ക്കൽ, മണ്ഡലം സെക്രട്ടറി ഷാജി ആലുങ്ങൽ, തളിക്കുളം ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി റിനി കൃഷ്ണപ്രസാദ്, രമണൻ, സുദർശൻ എന്നിവർ സംസാരിച്ചു. നമ്പിക്കടവ് ബ്ലോക്ക് സ്ഥാനാർത്ഥി സവിത സനീഷ്, 16-ാം വാർഡ് സ്ഥാനാർത്ഥി മിനി രമേശ്, 18-ാം വാർഡ് സ്ഥാനാർത്ഥി സ്മിത ധനഞ്ജയൻ, രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി സുമിത മണികണ്ഠൻ, 18-ാം വാർഡ് സ്ഥാനാർത്ഥി സന്ദീപ് എന്നിവർ പങ്കെടുത്തു.
സ്വാഭാവികമായിട്ട് എൽഡിഎഫിന് വോട്ട് ചെയ്താലാണ് തോൽക്കുക. ബിജെപിക്ക് വോട്ട് ചെയ്താൽ ആന്റി യുഡിഎഫ് വോട്ട് സ്പ്ലിറ്റ് ആയി പോയാലോ? അപ്പോൾ വീണ്ടും എൽഡിഎഫിന് വോട്ട് ചെയ്യും. ഇങ്ങനെ വറചട്ടിക്കും എരിതീക്കും ഇടയിൽ കിടന്ന് ഷട്ടിൽ സർവീസ് നടത്തുന്ന, ചെകുത്താനും കടലിനും ഇടയിൽ നിന്ന് ഒന്നിനെ തിരഞ്ഞെടുക്കുന്ന, വലതുകാലിലെ പന്ത് നിരന്തരമായിട്ട് ഇടതുകാലിലേക്കും ഇടതുകാലിലെ പന്ത് വലതുകാലിലേക്കും പരിവർത്തനം ചെയ്തുകൊണ്ട് രാഷ്ട്രീയ പ്രബുദ്ധതരാണെന്ന് അവകാശപ്പെടുന്ന ഒരു വിചിത്ര സമൂഹമാണ് നമ്മൾ. പണ്ടത്തെ ഒരു കഥ പറയാറുണ്ട്. ഒരു രാജാവ് ഒരു കള്ളനെ ശിക്ഷിച്ച കഥ പറയാറുണ്ട്. പണ്ട് ഒരു മോഷണം നടത്തിയതിന് കള്ളനെ ഭടന്മാരൊക്കെ കൂടി പിടിച്ചു കൊടുന്ന് രാജാവിന്റെ സദസ്സിൽ കൊണ്ടുവന്നു. അപ്പോൾ രാജാവ് പറഞ്ഞു, മോഷണം ചെയ്ത സ്ഥിതിക്ക് എന്തായാലും അർഹമായിട്ടുള്ള ശിക്ഷ കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇവന് 25 ചാട്ടവാറടി കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ കള്ളൻ പറഞ്ഞു, 25 ചാട്ടവാറടി കൊള്ളാനുള്ള ആരോഗ്യം എനിക്കില്ല, ഞാൻ ചത്തു, അതുകൊണ്ട് എന്റെ ആരോഗ്യസ്ഥിതി പരിഗണിച്ചിട്ട് എനിക്ക് വേറെ എന്തെങ്കിലും ഒരു ശിക്ഷയായിട്ടൊന്ന് മാറ്റി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, ശരി, ആരോഗ്യം മോശമായ സ്ഥിതിക്ക് ചാട്ടയടി കൊള്ളണ്ട, ഒരു 25 കുടം പുളിവെള്ളം കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കള്ളൻ വിചാരിച്ചു, പുളിവെള്ളം കുടിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് എളുപ്പമാണ്, അടി കൊള്ളണ അത്ര ബുദ്ധിമുട്ടില്ല, എന്നാ പുളിവെള്ളം കുടിക്കാന്ന് വിചാരിച്ചു.